പപ്പി, പപ്പി, ഏയ് പപ്പി, സുഖമില്ലേ?
പനി.
ചൂടൊന്നുമില്ലല്ലോ.
മറ്റുള്ളവരെ ചൂടാക്കുന്ന എനിക്ക് എങ്ങനെ ചൂട് തട്ടാനാ? ആദ്യം വന്ന കാര്യം പറയ.
കോളേജ് പിള്ളേര് ഊട്ടിയിലേക്ക് പോവുക, കൂടെ പോകുന്നോ നീ?
പനിയാണെന്ന് പറഞ്ഞത് മനസ്സിലായില്ലേ? പിന്നെ പോവാന്ന് ചോദിക്കുന്നത്?
അതിന് ഞാൻ ഇപ്പോഴല്ലേ പനിയെന്ന് അറിയുന്നത്. നല്ല പാർട്ടിയായിരുന്നു. കാശ് കുറച്ച് കിട്ടുമല്ലോ എന്ന് ഓടിക്കതച്ച് വന്നപ്പോ. കാരണം കോളേജ് പിള്ളേരെയൊക്കെ നിനക്കല്ലേ ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ.
അവന്മാർക്ക് പഠിപ്പിൽ സംശയമുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഈ കാര്യത്തിൽ ഭയങ്കര സംശയമായിരിക്കും. സംശയം തീർത്തു വരുമ്പോഴത്തേക്കും ഞാനൊരു വഴിയാവും. പത്ത് ദിവസം മുമ്പ് ഒരു സ്കൂളിൽ പഠിക്കുന്ന പയ്യൻ വന്നിരുന്നു. അവൻ എന്നോട് ചോദിക്കുക, നിങ്ങൾക്ക് എന്തുകൊണ്ട് എന്റെ സ്കൂളിൽ ടീച്ചറായിക്കൂടാന്ന്. എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോ എനിക്കുള്ളതുപോലുള്ള സംശയങ്ങള് എന്റെ കൂടെ പഠിക്കുന്ന കുട്ടികൾക്കും ഉണ്ടെന്ന് പറഞ്ഞു. ടീച്ചറോട് ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോ അവോയ്ഡ് ചെയ്യുന്നെന്നാ പറഞ്ഞത്. നീയാവുമ്പോ നല്ലതുപോലെ സംശയങ്ങൾ തീർക്കുന്നുണ്ടെന്ന്.
സത്യം പറഞ്ഞാ ടീച്ചർ പോലെയാ നീയും ഉള്ളത്. മുടിയൊക്കെ ഒതുക്കി കെട്ടി ഒരു കൊടയും പിടിച്ച് നടന്നെന്ന് വെച്ചോ, നമ്മുടെ കടലോര കവിതയിലെ രേഖയെ പോലെ തന്നെ.
നിർത്ത്. നീ സോപ്പിടുവാന്ന് എനിക്ക് നന്നായിട്ടറിയാം. എനിക്ക് ഊട്ടിയിലൊന്നും പോകാൻ പറ്റില്ല.
ശരി കള, അത് നിന്റെ ഇഷ്ടം.
ആ പൈസയും കൂടെ ഞാൻ നിനക്ക് ഉണ്ടാക്കി തരാം. തൃപ്തിയായോ? അല്ല, എത്ര പിള്ളേരാ?
നാല്.
ബോസ് എന്നെക്കുറിച്ച് എന്താ വിചാരിച്ച? നാല് പേര് ചേർന്ന എന്തൊക്കെ ചെയ്യുമെന്നറിയോ?
അല്ല പപ്പി, നീ രണ്ടു പേർക്കാ, മറ്റുള്ള രണ്ടു പേർക്ക് നമ്മുടെ ഗീതയെ പറഞ്ഞു വിടാന്ന് കരുതി.
ഓ, ഗീതയല്ലേ, അവളിപ്പോ കുറെ ഉണ്ടാക്കും. അവൾ ഒരു മരം പോലെ മൊബൈലിലും കുത്തിക്കൊണ്ടിരിക്കും. പിന്നെ അവന്മാരും മടുത്തിട്ട് എൻ്റെ അടുത്ത് വന്ന് അപേക്ഷിക്കും. ഞാനും പാവത്തെ നോക്കി പിന്നെ ശരിയെന്ന് വെക്കും. എന്തിനാ വെറുതെ? അതെ, ഭക്ഷണം കഴിച്ചോ? മീൻകറിയുണ്ട്, കഴിക്കുന്നോ?
അതൊന്നും വേണ്ടെന്നേ, ഞാൻ പോവാ.
ഉം. എന്താ പിണങ്ങിയോ?
ഏ, നിന്നോട് ഞാൻ പിണങ്ങുവോ പപ്പി? നിന്നെ കഷ്ടപ്പെടുത്തി കാശുണ്ടാക്കുന്നവനാ ഞാൻ. എനിക്ക് ചോറ് തരുന്ന അന്നപൂർണിയാ നീ.
എന്തെങ്കിലും സീരിയൽ കണ്ടിട്ടാണോ വന്നേ?
ഒന്ന് പോടി, സത്യമാണ് ഞാൻ പറഞ്ഞത്. വേണേ വിശ്വസിക്കുക, അല്ലെങ്കിൽ കളാ.
ഹലോ
അച്ഛാ, ഞാനാ സെൽവിയാ.
എടി സെൽവി, എത്ര പ്രാവശ്യം പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ? അവളോട് വല്ല ഉറക്കു ഗുളികയും കഴിച്ച് കിടക്കാൻ പറ. ഇനിയെങ്ങാനും എന്നെ വിളിച്ച് ശല്യം ചെയ്താ ആ ഭാഗത്തോട്ട് ഞാൻ തിരിഞ്ഞു നോക്കില്ല.
എന്തിനെങ്ങനെ ഒച്ച വെക്കുന്നത്?
രണ്ട് മാസമായിട്ട് അമതയ്ക്ക് വയറുവേദനയാ. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയാലോ വയറ്റിൽ മുഴയുണ്ട്, ആ ടെസ്റ്റ് വേണം ഈ ടെസ്റ്റ് വേണം എന്ന് പറയുന്നു. കാശ് വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞതാ. അപ്പോഴത്തേക്കും വേദനിക്കുന്നു വേദനിക്കുന്നു എന്ന് പറഞ്ഞാ എന്ത് ചെയ്യാനാ? ഇതിനിടയ്ക്ക് കയറി ആ സെൽവി. മോക്ക് മാത്രം സ്നേഹമുള്ളതുപോലെ കെട്ടിയവൻ എനിക്ക് സ്നേഹം ഉണ്ടാവില്ലേ? പാവപ്പെട്ടവരായി ജനിച്ച വേദന സഹിച്ചേ പറ്റൂ.
ഞാൻ ഊട്ടിക്ക് പോയിക്കോളാം. നിന്നെ വിശ്വസിച്ചാ നിന്റെ കുടുംബം കഴിയുന്ന, അത് നീ ഇല്ലാതാക്കരുത്. നീ സംസാരിക്കുമ്പോൾ തന്നെ അറിയാം എന്തുമാത്രം വിഷമിക്കുന്നുണ്ടെന്ന്. തനിക്ക് വേണ്ടി എന്തെങ്കിലും എനിക്ക് ചെയ്യാൻ പറ്റിയാൽ അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്ക് ബന്ധമെന്ന് പറയാൻ നീയൊക്കെയല്ലേ ഉള്ളൂ.
ഒന്ന് പോടി, അവളുടെ ഒരു സെന്റി അടി. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നീ ആദ്യം ഡോക്ടറെ അടുത്ത് ചെന്ന് നിന്റെ ശരീരം നോക്ക്, കേട്ടോടി?
ബോസേ, ഞാൻ പറയുന്നത് കേൾക്കോ ഇല്ലയോ?
എടി, നിനക്ക് സുഖമില്ലല്ലോ.
ഒരാവശ്യം വരുമ്പോ മനസ്സ് പറയുന്നത് ശരീരം കേൾക്കും. അത് ഞാൻ നോക്കിക്കോളാം.
എനിക്ക് വേണ്ടി നീ എന്തിനാ പപ്പി? കള, സംഭവിക്കുന്നത് സംഭവിക്കട്ടെ.
എനിക്കെന്തെങ്കിലും പറ്റിയാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്ന നീയല്ലേ? നിനക്ക് വേണ്ടി ഇതുപോലെ എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ എനിക്ക് മനസാക്ഷി കുത്തുണ്ടാവും.
<laughs> എന്തൊക്കെയോ പറയുന്നു.
ഞാൻ ഊട്ടിക്ക് പോയിട്ട് വന്നതിന് ശേഷം ഭാര്യയെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിക്കണം. പറഞ്ഞത് മനസ്സിലായോ?
ഉം, ശരി പോട്ടെ.
ബോസേ, ആ ഗീത വേണ്ട.
ഏ?
നാലു പേര് ഞാൻ തന്നെ ഹാൻഡിൽ ചെയ്തോളാം. രണ്ടുപേരുടെ പൈസ എനിക്ക്, രണ്ടുപേരുടെ പൈസ നിനക്ക്.